ഇക്കയും കുടുംബം നല്ല ഹാപ്പിയായിട്ടാണ് ജീവിക്കുന്നത്. അത് കണ്ടിട്ട് ഫഹദിനും ഭാര്യയ്ക്കും സഹിക്കുന്നില്ല. അവരുടെ സന്തോഷം തകർക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, കൂടോത്രം. അകന്ന ബന്ധത്തിലുള്ള ഒരു അമ്മായിയാണ് കൂടോത്രത്തിന്റെ പവറിനെ കുറിച്ച് ഫഹദിനോട് പറയുന്നത്. അമ്മായി പറഞ്ഞ മന്ത്രവാദിയെ ഫഹദും ഭാര്യയും പോയി കണ്ടു. കൂടോത്രത്തിലെ ഏറ്റവും ശക്തി പൂച്ചരോമം തകിടിൽ പൊതിഞ്ഞ് ചെയ്യുന്നതിനാണെന്നാണ് മന്ത്രവാദി പറഞ്ഞത്. നാല് മാസവും പന്ത്രണ്ട് ദിവസവും പ്രായമുള്ള ഒരു പൂച്ചക്കുട്ടിയുടെ വാലിൽ നിന്നും പതിനെട്ട് രോമം അങ്ങോട്ട് പറിച്ചെടുക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞു തന്ന മന്ത്രം നൂറ്റിയൊന്ന് തവണ ഉരിയാടി രാത്രി അവരുടെ കിണറ്റിൽ കൊണ്ടിടുക. ആ വെള്ളം കുടിച്ചു തുടങ്ങുന്ന മുതൽ അവരുടെ നാശം ആരംഭിക്കും. ഒന്ന് നിർത്തിയിട്ട് അയാൾ ഫഹദിന്റെ കണ്ണിലേക്ക് നോക്കി. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് എത്ര കാലം കഴിഞ്ഞ് ഉപയോഗിച്ചാലും പവർ അതുപോലെ ഉണ്ടാവും. പക്ഷേ ഏത് ദിവസമായാലും രാത്രി കൃത്യം എട്ട് മുപ്പത്തിരണ്ടിന് ഇതവരുടെ കിണറ്റിലിട്ട ഫലം നൂറിരട്ടിയായിരിക്കും. ഇത് കേട്ടപ്പോൾ ഫഹദിനൊരു സംശയം. അല്ല, ഈ കറക്റ്റ് നാല് മാസം പന്ത്രണ്ട് ദിവസമായ പൂച്ചക്കുട്ടി തന്നെ വേണമല്ലോ അല്ലേ? അതെങ്ങനെ ഇങ്ങനെ കൃത്യമായിട്ട് ദിവസം അറിയാൻ കഴിയാ? ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾ നാളെ തന്നെ ഉപയോഗിക്കണമെന്നില്ല. ആവശ്യക്കാർ നിങ്ങളാ. കറക്റ്റ് പ്രായമുള്ള പൂച്ചക്കുട്ടിയെ കണ്ടുപിടിക്കേണ്ടതും നിങ്ങളാ. ഇതിൻ്റെ റിസൾട്ട് അത്രക്കും ഭീകരമായിരിക്കും. പണ്ട് എതിർ രാജ്യത്തെ ശക്തരായ രാജാക്കന്മാരെ തകർക്കാൻ ഉപയോഗിച്ചിരുന്ന മന്ത്രം ഇത്. യുദ്ധം ചെയ്യാതെ ശത്രുവിൻ്റെ അടിവേരിളക്കി നശിപ്പിക്കുക. ഇത് കേട്ടപ്പോൾ ഫഹദിനുണ്ടായ സന്തോഷം ഒന്ന് തുള്ളിച്ചാടാൻ തോന്നി അവന്. മന്ത്രവാദിയുടെ അടുത്ത് നിന്ന് തകിടും മേടിച്ച് ദക്ഷിണയും കൊടുത്ത് അവിടെ നിന്നിറങ്ങി. ഒരു രാജ്യം പിടിച്ചടക്കിയ ചക്രവർത്തിയുടെ മനസ്സായിരുന്നു അവനപ്പോൾ. ഇനി വേണ്ടത് കൃത്യം നാലു മാസവും പന്ത്രണ്ട് ദിവസവും പ്രായമായ പൂച്ചക്കുട്ടിയാണ്. കൃത്യമായ പ്രായം അറിയണമെങ്കിൽ ഒരു കുഞ്ഞിക്കാല് കാണണം. ഒരാൺപൂച്ചയും പെൺപൂച്ചയും ലൈന് സെറ്റാക്കിപ്പിച്ച് ഒന്നിച്ച് താമസിപ്പിച്ചാൽ മിഷൻ സക്സസ്. പൂച്ചക്കുഞ്ഞിന്റെ കൃത്യം പ്രായം മനസ്സിലാക്കാൻ ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. ഡേറ്റ് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ ഫലം കുറയും. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഇക്കാക്കും കുടുംബത്തിന് മാക്സിമം തന്നെ കിട്ടണം. അതിനുവേണ്ടി എന്ത് റിസ്ക് എടുക്കാൻ അവൻ തയ്യാറായി. ഇക്ക നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ് സ്വത്തുക്കളെല്ലാം. പക്ഷേ ഫഹദിന് അതിനൊന്നും താല്പര്യമില്ലായിരുന്നു. ഇക്കയുടെ ഷോപ്പിൽ കുറച്ചു കാലം ജോലി ചെയ്തു. പക്ഷേ ഇക്ക കിട്ടുന്ന ബഹുമാനം തനിക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. ഇക്കയെ പോലെ വലിയൊരു ബിസിനസ്സുകാരനാവും ഭാര്യയുടെ സ്വർണ്ണം മുഴുവൻ പണയം വെച്ചൊരു ബിസിനസ് തുടങ്ങി. മടിയനും ധൂർത്തനുമായ ഫഹദിന്റെ ബിസിനസ് ഉണ്ടോ പച്ച പിടിക്കുന്നു. അത് എട്ട് നിലയിൽ പൊട്ടി. ഇപ്പൊ സ്വർണത്തിന്റെ പലിശ അടക്കാൻ വേണ്ടി ഒരു ജോലിക്ക് പോകുന്നു. ഇക്ക കുടുംബത്തിൽ തലയുയർത്തി അഭിമാനത്തോടെ ജീവിക്കുന്ന കാണുമ്പോൾ അവനങ്ങോട്ട് സഹിക്കുന്നില്ല. ഇക്ക തകർന്ന് തരിപ്പണമായാലേ തനിക്ക് കുടുംബത്തിലൊരു നിലയും വിലയും ഉണ്ടാവൂ എന്നാണ് അവന്റെ വിചാരം. സ്വന്തം കയ്യിലിരിപ്പ് മോശമാണെന്ന് ആരും സമ്മതിച്ചു തരില്ലല്ലോ. അങ്ങനെ അതുവരെ പൂച്ചയെ കണ്ടാൽ കാലുകൊണ്ട് തട്ടി മാറ്റി ആ പൂച്ചേ പാ എന്ന് പറഞ്ഞിരുന്നവൻ തൊട്ടപ്പുറത്ത് പണിയെടുക്കുന്ന വീട്ടിൽ നിന്ന് രണ്ട് പൂച്ചകളെ പിടിച്ചുകൊണ്ടുവന്ന് വീട്ടിലൊരു മുറിയിലിട്ട് പൂട്ടി. പൂച്ച ആണാണോ പെണ്ണാണോ എന്നറിയാനുള്ള ടെക്നിക്ക് യൂട്യൂബിൽ നോക്കി മനസ്സിലാക്കിയിരുന്നു.
അങ്ങനെ സ്വന്തം മക്കളെക്കാളും നന്നായി അവൻ പൂച്ചകളെ നോക്കി. കടം മേടിച്ചിട്ടാണെങ്കിലും പാലും മീനുമൊക്കെ കൊണ്ടുകൊടുത്തു. രണ്ട് പൂച്ചകളെ റൂമിന് പുറത്തിറക്കിയില്ല. റൂമിലിരുന്ന് ബോറടിക്കുമ്പോൾ കാര്യങ്ങൾ നന്നായിട്ട് നടക്കുന്നവൻ കണക്കുകൂട്ടി. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം പെൺപൂച്ച ഗർഭിണിയായി. ഇതറിഞ്ഞപ്പോൾ ഫഹദിനുണ്ടായ സന്തോഷം, ഹോ, കുളിപ്പിക്കുന്നു, മൈലാഞ്ചിട്ട് കൊടുക്കുന്നു, മടിയിലിരുത്തി പാല് കൊടുക്കുന്നു, പാട്ടുപാടി ഉറക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ ഗർഭിണിയായിരുന്നപ്പോൾ തനിക്ക് പോലും ഇങ്ങനെ കെയറിങ് തന്നിട്ടില്ലല്ലോ എന്ന് ഭാര്യ ഓർത്തു. ഒടുവിൽ പൂച്ച പ്രസവിച്ചു. സുഖപ്രസവം. മൂന്ന് കുട്ടികൾ. സന്തോഷം കൊണ്ട് ഫഹദിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ ഭാര്യയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. താൻ പ്രസവിച്ച നേരത്തെ ഹോസ്പിറ്റൽ ക്യാൻറ്റീനിൽ പൊറോട്ടയും ബീഫും തിന്നുകൊണ്ടിരുന്ന ആളാ പൂച്ച പറ്റപ്പം ഇങ്ങനെ കരയുന്നെന്ന് ഭാര്യ ഓർത്തു. സ്വന്തം മക്കളുടെ ബർത്ത്ഡേ എന്നാണെന്ന് പോലും അറിയാത്ത ഫഹദ് പൂച്ചക്കുട്ടികൾ ജനിച്ച ഡേറ്റും സമയം കൃത്യമായി ഓർത്തു. പൂച്ചക്കുട്ടികളുടെ കൈ വളരുന്നുണ്ടോ കാൽ വളരുന്നുണ്ടോ എന്ന് നോക്കി അവൻ അക്ഷമനായി കാത്തിരുന്നു. ഇതൊക്കെ കണ്ട് സ്വന്തം മക്കൾ വാപ്പാക്ക് വട്ടായോ എന്ന് മനസ്സിലോർത്തു. അങ്ങനെ ഫഹദ് ആഗ്രഹിച്ച ആ ദിവസം വന്നെത്തി. ഇന്നേക്ക് പൂച്ചക്കുട്ടികൾ ജനിച്ചിട്ട് കൃത്യം നാലു മാസവും പന്ത്രണ്ട് ദിവസവും ആയിരിക്കുന്നു. ഇനി കൂടുതൽ വൈകിപ്പിക്കണ്ട. അന്ന് രാത്രി കൃത്യം എട്ട് മുപ്പത്തിരണ്ടിന് പൂച്ചക്കുട്ടിയുടെ വാലിൽ രോമമെടുത്ത് തകിടിൽ പൊതിഞ്ഞ് മന്ത്രം ചൊല്ലി ഇക്കയുടെ വീട്ടിലെ കിണറ്റിലിടണം. ഇതായിരുന്നു അവന്റെ പ്ലാൻ. അന്ന് രാത്രി കൃത്യം എട്ട് മണിക്ക് ഒരു പൂച്ചക്കുട്ടിയെടുത്ത് തകിട് ഒരു ചരടിൽ കോർത്ത് അതിന്റെ കഴുത്തിലിട്ട് ഫഹദ് മന്ത്രം ചൊല്ലി. പൂച്ചയുടെ വാലിൽ പിടിച്ച് അതൊരൊറ്റ ഓട്ടമായിരുന്നു. അടുക്കളയിലെ ജനൽ വഴി പുറത്തേക്ക് ചാടി. പടച്ചോനെ എന്റെ തകിട് എന്ന് പറഞ്ഞ് പുറകെ ഫഹദ് ഓടി. പൂച്ച വീണ് ചുറ്റും ഓടുന്നു, പുറകെ ഫഹദ്. അങ്ങനെ ഓടി ഓടി പൂച്ചയുടെ അടുത്ത് നിന്നു. ഫഹദ് ആശ്വാസത്തോടൊന്ന് ശ്വാസം വിട്ടു. നന്നായി കിതക്കുന്നുണ്ടായിരുന്നു അവൻ. അത്രയ്ക്ക് ഓടിപ്പിച്ചിട്ടുണ്ട്. പൂച്ച അവനെ നോക്കി പതുക്കെ കിണറിന്റെ മുകളിൽ കയറി. ഇത് കണ്ടതും ഫഹദ് പൂച്ചയെ മാടി വിളിച്ചു. എന്റെ ചക്കര കിണറ്റിലേക്ക് വീഴും. മ്യാവൂ മ്യാവൂ, ഇങ്ങോട്ട് വാടാ, എന്റെ പൊന്നു കുട്ടിയല്ലേ, തങ്കക്കുടല്ലേടാ. മ്യാവൂ മ്യാവൂ, നിന്റെ വാപ്പയല്ലടാ വിളിക്കുന്നത്, വാ. മ്യാവൂ മ്യാവൂ. പൂച്ചക്ക് കഴുത്തിൽ കെട്ടിയ ആ തകിട് നല്ലോണം അസ്വസ്ഥ ഉണ്ടാക്കിയിരുന്നു. ഫഹദ് മെല്ലെ നടന്ന് പൂച്ചയെ പിടിക്കാൻ ചാടിയതും പൂച്ച കിണറ്റിലേക്ക് ചാടിയതും ഒരുമിച്ചായിരുന്നു. പടച്ചോനെ എന്റെ പൂച്ചക്കുട്ടി, എന്റെ തകിട് ഇതും പറഞ്ഞ് ഫഹദ് പൊട്ടിക്കരഞ്ഞു. ഭാര്യയും മക്കളും ഓടി വന്നു. നല്ല ഉയരമുള്ള കിണറായിരുന്നു. ഫഹദ് വയറുകൊണ്ട് ബാലൻസ് ചെയ്ത് രണ്ട് കാലുകളും പൊക്കി കിണറ്റിലേക്ക് തലയിട്ട് മൊബൈൽ ഫ്ലാഷ് ഓണാക്കി. എന്റെ പൂച്ച നീ എവിടെയാ? എവിടെയാ എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ട ഫഹദിന്റെ ആറു വയസ്സുള്ള കുരുത്തം കെട്ട കുരുപ്പ് ഓടിപ്പോയി അവന്റെ കാല് പിടിച്ച് ഉയർത്തിയതും അല്ലാ എന്ന് നിലവിളിച്ച ഫഹദ് തലകീഴായി കിണറ്റിലേക്ക് വീണത് ഒരുമിച്ചായി. വാപ്പാ, നിങ്ങൾ ഇവിടെ നിന്നിട്ട് വിളിച്ചാ പൂച്ചക്കുട്ടി കേക്കൂല. ഇപ്പൊ കണ്ടില്ലേ, ഇനി അതിനെയും കൊണ്ട് ഇങ്ങോട്ട് കേറിപ്പോരി. ഒടുവിൽ ഫയർഫോഴ്സ് വരെ വരേണ്ടി വന്നു ഫഹദിനെയും പൂച്ചയെയും പുറത്തെടുക്കാൻ. വെള്ളം കൂടുതലില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് നാട്ടുകാർ പറയുന്നത്. കിണറ്റിന്റെ വെള്ളത്തിന്റെ കൂടെ പൂച്ചയുടെ രോമം വയറ്റിൽ പോയതിന് ഫഹദ് നാലു ദിവസം അഡ്മിറ്റായിരുന്നു. ഇപ്പൊ വീട്ടിലുണ്ട്, റെസ്റ്റിലാ. ഇക്ക കൊണ്ടുവന്ന ആപ്പിളും കഴിച്ച് മൊബൈൽ റീൽസും കണ്ട് കിടക്കുന്നു. എന്താലേ.